അപ്പം ഇന്ന് നമ്മുടെ ഹൽദിയാണ് കേട്ടോ. ഹൽദി വീഡിയോയിൽ കടക്കണതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. വാട്സപ്പ് വഴി ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇംഗ്ലീഷ് കഫേ. ലോകത്ത് എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ 24 hours ഒരു പേഴ്സണൽ ട്രെയിനറുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു പേടിയോ മടിയോ ഒന്നും കൂടാതെ നമ്മുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഓരോ വിദ്യാർത്ഥികളുടെയും കഴിവിനനുസരിച്ച് ഒരു സിലബസ് സെറ്റ് ചെയ്തിട്ടാണ് അവർ ക്ലാസ് കൊടുക്കുന്നത്. എല്ലാവരെയും ഒരുപോലെയല്ല കേട്ടോ പഠിപ്പിക്കുന്നത്. അതായത് ഇംഗ്ലീഷ് എന്നുള്ള ഭാഷ നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇംഗ്ലീഷ് കഫേയിൽ ഏറ്റവും കൂടുതലുള്ളത് ആക്ടിവിറ്റീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതായത് ഓരോരുത്തരെയും സംസാരിപ്പിച്ച് സംസാരിപ്പിച്ചാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ വലിയവർക്കുള്ള കോഴ്സുകളുണ്ട്, കുട്ടികൾക്കുള്ള കോഴ്സുണ്ട്, അതുപോലെ തന്നെ സ്കൂളിലെ ഇംഗ്ലീഷ് ട്യൂഷനും അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഇംഗ്ലീഷ് കഫേയിൽ ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വാട്സപ്പിലൂടെ മാത്രമല്ല സൂം വഴിയും നമുക്ക് കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ഇന്ന് ഞങ്ങളുടെ ഹൽദിയാണ്, നിങ്ങൾ എല്ലാവരും വരണം.
യെസ്, അപ്പം നമ്മുടെ ഹൽദി ഈവനിങ് ആണ്. അത് രാഹുലും ശ്രീവിദ്യയുടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുവാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറേ പരിപാടികളുണ്ട്, ഫങ്ഷൻസ് ഉണ്ട്. സോ യെസ്,
അപ്പൊ പണ്ട് ഡാൻസർ ആയിരുന്നോ? അപ്പൊ ഉണ്ടായിരുന്നോ?
Sreevidya and Rahul, നമ്മുടെ നന്ദുവും ചിന്നുവിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുവാണ്. ഒരു കൈയടി പ്ലീസ്. വേണേ ബാക്ക്ഗ്രൗണ്ട് ഇട്ടോ, ബാക്ക്ഗ്രൗണ്ട്.
ഞങ്ങളുടെ കുടുംബങ്ങളാണ് ഇതെല്ലാം. അതുപോലെ എന്റെ കുടുംബങ്ങളാണ് ബാക്കി ഇരിക്കുന്നതെല്ലാം. സദനുണ്ട്, ആനന്ദുണ്ട്, ആനന്ദുണ്ട്.
7 ഇയേഴ്സ് റണ്ണിങ് അല്ലേ? 7 ഇയേഴ്സിന്റെ കാത്തിരിപ്പിന്റെ വെഡിങ്ങിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്നുള്ള രീതിയാണ് ഹൽദി എന്ന് പറയുന്ന ഇവന്റ്. കുറെ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് വൺ മാരേജ് ആണ് ഇവരുടെ. അത് it's going to happen next to next day. എന്നെ സ്വന്തമാക്കടാ രാവിലെ.
സർപ്രൈസ് ആയിട്ട് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്.
യെസ്, നാളെ വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇന്ന് സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ് ഗിഫ്റ്റ്.
ഇവളുടെ ഹൽദിക്ക് ഞാൻ സർപ്രൈസ് ചെയ്താ.
അപ്പൊ എന്തായാലും സർപ്രൈസ് ആയിട്ട് വരണമല്ലോ അല്ലേ? അങ്ങോട്ടൊരു ചിന്നു, അങ്ങോട്ടൊരു സർപ്രൈസ് കൊടുത്താൽ തിരിച്ചിങ്ങോട്ടും കിട്ടുമെന്ന് മനസ്സിലായല്ലോ. നിങ്ങൾ അങ്ങനെ സർപ്രൈസ് തന്നല്ലേ ഷോ?
ഒരു വീലാകാരോടുണ്ടോ? ചൊണ്ടി ചവിടല്ലേ, ചൊണ്ടിയാണേ.
എന്റെ ഹൽദിക്ക് ഞാൻ ഓൾറെഡി ഞെട്ടി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് രാവിലെയും കൂടെ വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ എന്തായാലും വരില്ലടി, എനിക്ക് വരാൻ പറ്റില്ല അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൾ ഇങ്ങനെ ഒരു പണി തന്നപ്പോ തിരിച്ചു പണി കൊടുക്കണ്ടേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പം അത് മാത്രല്ല, എനിക്ക് ശ്രീയുടെ ഹൽദി കൂടണം.
അപ്പൊ ഇത്
അവള് വിളിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും എനിക്ക് ശ്രീയുടെ ഹൽദി കൂടണം.
അല്ല, വിളിച്ചിട്ടില്ലാന്നാണോ പറഞ്ഞു വരുന്നത്? അപ്പോ
വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞാ അപ്പൊ ഭയങ്കര സന്തോഷം.
Welcome to the club എന്ന് പറഞ്ഞു.
അതെ അതെ, ഓ, സമാധാനം.
ആ ചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞത് നീ നാളെ വന്നാ മതി, നാളെ വന്നാ മതി, ഇന്ന് വരരുത്. അത് എടുത്തെടുത്ത് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞത് എന്റെ അടുത്ത്.
വരുന്ന പ്ലാൻ ആരോടാ പറഞ്ഞു?
എന്നോട്.
അത് അത് പറയാൻ പറ്റില്ല.
അപ്പൊ നിനക്ക് എങ്ങനെ സ്ഥലം പറഞ്ഞേ? എന്നെ ഇന്നലെ വിളിച്ചു ഐഷു. അബി എനിക്ക് മെസ്സേജ് ജസ്റ്റ് അയച്ചോളൂ. ഐഷു എന്നെ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ എടി നിനക്ക് ടെൻഷൻ ഉണ്ടോ, ഞാൻ അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്നിട്ട് ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ വരുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ അവിടെ മൊത്തം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. ഇവളുടെ കല്യാണത്തിന്റെ തലേസും ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു, എന്റെ കല്യാണത്തിന്റെ തലേസും ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. അപ്പൊ ഇവളുടെ കല്യാണം കൂടുമ്പോഴേ നമ്മൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഈ കല്യാണം കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഹൽദിക്ക് വരണ്ട, കാരണം സംഗീതിനും ഇതിനും റിസപ്ഷനും വരണം, അപ്പൊ ഇത്രയും ദിവസം ഇത്രയും ദൂരം വരണം എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല വരുന്ന രണ്ടുപേരും.
അതാണ് അല്ലേ? നമ്മള് welcome to the club ആണ് ആക്ച്വലി അല്ലേ? നമ്മൾ രണ്ടാളും ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
ഞങ്ങൾ എന്ത് ടെൻഷൻ ഞങ്ങൾ എന്ത് ടെൻഷൻ അടിച്ചാ വന്നെന്നറിയോ?
സ്വാഗതം ക്ലബിലോട്ട് സ്വാഗതം.
ഇവിടെ എന്ത് കഴിഞ്ഞു പോവാ, എങ്ങനെയാണ്, എന്താണ് ഇവിടെ?
ഫുഡ്
നേരത്തും കാലത്തും തുടങ്ങത്തില്ല, കഴിയത്തില്ല എന്ന് അറിഞ്ഞൂടെ?
അലക്സ പുറത്താക്കും. യൂണിഫോം ഇല്ലാത്ത രണ്ടുപേരും ഇറങ്ങുന്നു. എന്റെ പ്രധാന
അമ്മൂമ്മ ഹാപ്പി ആയോ? സന്തോഷായോ? സന്തോഷായോ?
ആ പിന്നെ നല്ലോണം സംസാരിക്കും.
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ അമ്മൂമ്മ, ഇതിങ്ങനെ കാത്തിരിക്കുമായിരുന്നോ ഈ ഒരു ദിവസത്തിന് വേണ്ടി? ആണ്. എത്ര നാളായിട്ട് കാത്തിരിക്കുമായിരുന്നു?
എന്താ 2-3 വർഷം കൊണ്ട് കാത്തിരിക്കും.
3 വർഷം കൊണ്ട് അമ്മൂമ്മ കാത്തിരിക്കുക അല്ലേ?
അല്ല, ഇത് കഴിഞ്ഞിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അത് മുതൽ ആശിച്ചിരിക്കുകയായിരുന്നു.
ഇപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ ഇനി നമുക്ക് അടിച്ചു പൊളിക്കാം. നാളെ കഴിഞ്ഞ് കല്യാണോ? ഓക്കെ.
പാവങ്ങളല്ല ഇവര് പറയണ പണ്ട് അത് ഭയങ്കര അക്രമമായിരുന്നു, ഭയങ്കര കുരുത്തക്കേടായിരുന്നു എന്ന് പറയും.
അതിലേതെങ്കിലും ഒരു കുരുത്തക്കേട് അമ്മൂമ്മയ്ക്ക് പറയാമോ ഇപ്പൊ?
ഇഷ്ടം പോലെ തോട്ടി ചാടിയത് പറ
മറ്റേത് പറഞ്ഞു.
ഞാൻ പിടിച്ചുതരാം. തോട്ടി ചാടിയത് പറ.
കളിച്ച്
തോട്ടി ചാടിയിട്ട് പിടിച്ചോണ്ടെന്ന്
ആ
കളിച്ച് ഒരു കളിപ്പാട്ടവും കൊണ്ട്
പറ.
ആ
ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ആറൊഴുകും കേട്ടാ, അതിലങ്ങ് പോയി.
ആ
എത്ര വയസ്സുള്ളപ്പോഴാ അമ്മൂമ്മ?
അത് അത് അപ്പോഴും 3 വയസ്സ്.
3 വയസ്സുള്ളപ്പോഴേ.
നോക്കിയിട്ട് കാണാനില്ല. ഞങ്ങൾ വീട് ചുറ്റും നോക്കി കണ്ടില്ല. പിന്നെ അപ്പോൾ ഉണ്ട് ഒരു പയ്യൻ പോയപ്പോൾ ആ പയ്യൻ തൂക്കിയെടുത്തോണ്ട് വന്നു.
ആ 3 വയസ്സുകാരനെ അല്ലേ?
എന്നാലും പറഞ്ഞുകൂടെ പിള്ളേരല്ലേ.
നല്ല ഭക്ഷണം അങ്ങനെയാണോ?
അല്ല, ഞങ്ങൾക്ക് കൂടി ഫോളോ ചെയ്യാൻ വേണ്ടിട്ടാ അങ്ങനെ.
കഴിക്കും.
എനിക്ക് ഈ പറഞ്ഞ പോലെ അച്ഛനില്ല, വല്യച്ഛനില്ല, കൊച്ചച്ഛനില്ല. മൂന്നുപേരും ഞങ്ങളെ വിട്ട് പോയിട്ട് ഇപ്പം കുറെ നാളായി. എനിക്ക് പ്രസന്റ് ചെയ്യാൻ എൻ്റെ ഏട്ടൻ മാത്രമേ ഉള്ളൂ. എൻ്റെ വലിയേട്ടനാണ്. എൻ്റെ വലിയേട്ടനെ
വലിയൊരു കൈയ്യടി കൊടുത്താലോ?
അടിക്കണ കൈ. ആ അപ്പൊ എന്നെ അച്ഛൻ്റെ സ്ഥാനത്തായിട്ട് ഇരുത്തി എന്നെ തേച്ച് മെഴുകുന്ന
അല്ല ചേച്ചി, ഏട്ടത്തിമ്മ.
ഉണ്ട്. അത് അപ്പുറം അമ്മയുടെ സ്ഥാനത്തൊക്കെ ആളുണ്ട്.
ചേട്ടന്റെ വൈഫും ഉണ്ട്.
അമ്മ എന്നെ തെറി,
രണ്ട് വാക്ക് നന്ദുവിനെ പറ്റി.
അമ്മയും കുറെ നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുമല്ലേ ഇത്, നമുക്കറിയാലോ.
ശംഭുവേ, ശംഭു, അമ്മ എന്നെ തെറി പറയാനല്ല ഇതുവരെ എന്നെ പറ്റി നല്ല പറഞ്ഞു.
പിന്നെ
അല്ല
രണ്ട് വാക്ക്.
ആ ആ ഒരു മിനിറ്റ്, ചിന്നുവിന്
ഈ ഒരു അവസരം നല്ലത് പറയാൻ വേണ്ടി ഞങ്ങൾ കൊടുക്കുക മൈക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, അവന്റെ കയ്യിലിരിപ്പ് അതാണ്, അതാണ് മനസ്സിലാവുക.
വാങ്ങിക്കൊടുത്തു, ചിന്നുവിന് വാങ്ങിക്കൊടുത്തു. ആ അല്ല, അത് കുറ്റം പറയാൻ പറ്റില്ല, സ്വാഭാവികം.
അതൊരു സത്യമാണ്.
പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ നല്ല പറയാൻ തോന്നൂലേ? ഓക്കെ അമ്മ
അക്രമമാണ്, അക്രമം, വികൃതിയാണ്, വികൃതി ഭയങ്കര.
പണ്ട് പണ്ട്
അത് പണ്ടല്ലേ
ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടും ഞാൻ.
അതെ,
പെട്ടെന്ന് ദേഷ്യപ്പെടും.
ദേഷ്യം. പക്ഷെ നല്ല സ്നേഹമാണ് എന്നെ.
നല്ല സ്നേഹമാണ്.
പപ്പമ്മേ?
സ്നേഹവും ഭയങ്കര കെയറുമാണ്.
പപ്പമ്മ, പപ്പാമ്മ കൊച്ചുവേട്ടനെല്ലാം അങ്ങോട്ട് നോക്കാൻ പറയുന്നുണ്ട്.
അച്ഛനും കൂടെ ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ നമ്മള് രണ്ട് ടീമായിട്ട് തിരിക്കാൻ പോവാണ്.
അനന്താ, അനന്തു, യാ, ആ
ശംഭു, നമുക്ക് രണ്ട് ടീമായിട്ട് തിരിക്കാം.
ഒരേ ഒരു മാനേജറാണ് അമല്. 24 മണിക്കൂർ കൂടെ തന്നെ കാണും. ഇത് കല്യാണം കഴിഞ്ഞാലെങ്കിലും അവർ വിടണം, അതിന്റെ കൂടെ പൊക്കളെ.
8-ാം തീയതി വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇല്ലേ?
8-ാം തീയതി മാറ്റിയിട്ടുണ്ട്.
അതും പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ലടാ, അത് ഞങ്ങൾ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടുണ്ട്.
സ്പെഷ്യലി Okay okay,
doctor, ആ ഡോക്ടറിനും പറയാനുണ്ട്.
ഡോക്ടർ സിജോ, എന്താ പറയണ്ടേ? അതെ, എല്ലാം എല്ലാം ആണെന്ന് എനിക്ക് കരുതുന്നു. പിന്നീട് എല്ലാവിധ ആശംസകളും. അത്ര പോരെ?
മതി മതി മതി.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളി ട്രീറ്റ് ചെയ്ത
രാഹുൽ രാമചന്ദ്രൻ
ആ
എന്റെ അച്ഛന്റെ മൂത്ത ഏട്ടന്റെ മോനാ. പിന്നെ ഇത് എന്റെ അമ്മാവന്റെ മോൻ. ഏട്ടനും അനിയനാ, കണ്ട ബന്ധുമില്ലെങ്കിലും ഏട്ടനും അനിയനാ.
കണ്ടാ പറയില്ല കേട്ടോ.
ഇനിയും ആമ്പിള്ളേർ ഇഷ്ടം പോലെ നമ്മുടെ ഫാമിലിയിലുണ്ട്. എത്ര വേണ്ട നമ്പർ അടക്കം കിട്ടും.
നാളെ നമുക്ക് കാണാം.
ജയിച്ചേക്കണടാ.
റെഡിയാണോ?
എല്ലാരും റെഡിയാണോ? ആരുടെയും റെസ്പോൺസ് ഇല്ലല്ലോ. റെഡിയാണോ?
അടുത്ത നിങ്ങളാ, അടുത്ത നിങ്ങൾ തന്നെ.
ഭയങ്കര സിമ്പിൾ ആണ്. നമ്മളൊരു ബോക്സ് ബാക്കിൽ ഇങ്ങനെ കെട്ടും, അതിൽ നിറയെ ബോൾസ് ആണ്. നമ്മൾ അതിങ്ങനെ ഇളക്കി ഇളക്കി ആ ബോൾ മൊത്തം പുറത്ത് കളയണം. ഫസ്റ്റ് ആരാണ് ബോൾസ് എല്ലാം കളയുന്നത് അവര് ജയിക്കും.
ആരാണ് ഇളക്കാൻ മിടുക്കരെന്നാണ് അപ്പൊ നോക്കി കാണുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ആദ്യം ഇളക്കി തീർക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ഇത് നിങ്ങൾ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ ചെയ്ത് കാണിച്ചു തരണം, എന്നിട്ട് നമ്മൾ ചെയ്യും.
ആര് ചെയ്ത് കാണിക്കുന്ന താല്പര്യം?
ആരെങ്കിലും ചെയ്താ
കപ്പ നോക്കിയാൻ ബിഗിലേ,
എന്റെ അനിയന്മാരെ ജയിക്കണം എന്നാണ് എനിക്ക്. പക്ഷെ ഇതിൽ അമലാണ് ജയിക്കാൻ പോകുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? റീസൺ പറയണം.
അമലൊരു ബം ഡാൻസർ ആണ്.
ഓ
ഒരു സോങ് ഇട്ട് തരും. ആ സോങ്ങിനെ നിങ്ങൾ ഡാൻസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് സോങ്ങിനെ നിങ്ങൾ ഡാൻസ് ചെയ്യാം. ഡാൻസ് ചെയ്യുന്ന രീതി ബോൾ താഴെ വീഴുന്ന രീതിയിൽ ഡാൻസ് ചെയ്യുക. ഞങ്ങളൊരു ടൈം ലിമിറ്റ് ഫിക്സ് ചെയ്യും. ആ ടൈം ലിമിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ കാലിയാക്കുന്നത് ആരാണ് അവരായിരിക്കും winner. Right? Starts now. Check. 3, 2, 1. Sing it out. Go.
Oh, support ചെയ്, സപ്പോർട്ട് ചെയ്, എല്ലാരും സപ്പോർട്ട് ചെയ്, സപ്പോർട്ട് ചെയ്തോളൂ. സപ്പോർട്ട് പോരാ.
ഏറ്റവും ലാസ്റ്റ് തീരുന്ന first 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 second, ഇനി സെക്കൻഡ് ഉണ്ട്.
കഴിഞ്ഞിരിക്കുകയാണ്.
ഫസ്റ്റ് കിട്ടിയത് ആരാണ്?
ഉണ്ണി.
ഉണ്ണി പ്ലീസ്.
അത് ചിന്നുവിന്റെ സൈഡിൽ നിന്ന് ഫസ്റ്റ് നേടിയിരിക്കുന്നത് ഉണ്ണി.
ഉണ്ണി കം. സെക്കൻഡ് ആരായിരുന്നു? അമലാണോ?
Second Amal, third doctor Sijo.
അമലല്ലേ?
ഇതിനുള്ള ഗിഫ്റ്റ് ചിന്നും രാഹുലും കൂടി ചേർന്ന് പിന്നീട് തരുന്നതായിരിക്കും.
നമ്മളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ വെച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. എനിക്കറിയത്തില്ല.
ഇല്ല, നമുക്ക് പിന്നീട്.
അതെ അതെ, രാത്രി തരുമ്പോ രണ്ടെണ്ണം എക്സ്ട്രാ.
ഫസ്റ്റ് കിട്ടിയ ഉണ്ണിക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിലിപ്പോ എന്ത് പറയാൻ?
അല്ല, എങ്ങനെ ഇങ്ങനെ ഡാൻസ്, ദുബായിലാണ് ആള്, ദുബായിൽ പോയി എങ്ങനെ ഇങ്ങനെ ഡാൻസ് പഠിച്ചു എന്നുള്ളത് പറയണ്ടേ?
ഇത് ആക്ച്വലി ഞാനും അമലേട്ടനും ഇന്നലെ രാത്രി പ്രാക്ടീസ് ചെയ്തായിരുന്നു. 2024-ലെ മികച്ചൊരാട്ടം, അതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്.
എന്റെ അനിയന്മാരെ ഞാൻ എങ്ങനെ വളർത്തിയെന്ന് കേരള സമൂഹം കണ്ടുപിടിക്കണം.
ദുബായിൽ വിട്ടത് ഇതിനു വേണ്ടിയിട്ടാണോ ചിന്നു? രണ്ടാമതായിട്ട് സെക്കൻഡ് കിട്ടിയിരിക്കുന്ന അമലിന് എന്താ പറയാനുള്ളതെന്ന് കൂടി കേൾക്കണം.
അമല് മാനേജറല്ലേ?
പോയായിരുന്നു.
ഇമ്മാതിരി ഒരു ആട്ടം ഉണ്ടെന്ന് ഞാൻ അറിയില്ല. കാര്യം കുലുക്കി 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 എന്റെ കൊണ്ടി പോയി. പക്ഷെ ഫസ്റ്റ് അടിക്കുന്ന പ്രതീക്ഷയില്ല, കിട്ടി. അത് മതി. ഫസ്റ്റ് അടിക്കുന്ന പ്രതീക്ഷയില്ല, സെക്കൻഡ് അടി.
ശരി, Okay ma'am, thank you. Third Sijo, doctor.
Actually practice ചെയ്ത് ഞാൻ ഇങ്ങനല്ല, വേറെ രീതിയിൽ.
അങ്ങനെ പറയില്ല. ആക്ച്വലി അങ്ങനല്ല,
അങ്ങനെ തന്നെയാടാ, ഇങ്ങനെ തന്നെയാടാ. ആക്ച്വലി എന്നിട്ട് പ്രാക്ടീസ് ചെയ്ത വേറെ രീതിയിൽ പോയി. ശ്വാസം മുട്ടുണ്ടല്ലേ ഫസ്റ്റ് കിട്ടിയല്ലേ അവൻ? ഞങ്ങള് ഫസ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
നീ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്?
നീ കണ്ടിട്ടുണ്ടല്ലടാ?
എന്റെ ഇത് പറയുന്നതാ.
നീ കണ്ടടാ? എനിവേ, തേർഡ് കിട്ടി.
Bye.
അവർക്ക് വേണ്ടി തന്നെ.
Okay, thank you ma'am, thank you, thank you.
ചേച്ചി കഴിച്ചിട്ട് വരണേ, മാനങ്ങളല്ലേ. നിങ്ങളെ ബൂസ്റ്റപ്പ് വെച്ചിട്ട് വരുന്നുണ്ട് ഐഷുടെ അടുത്തൊക്കെ.
ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
എന്റെ പേര് അർച്ചന, ഞാൻ ചിന്നു ചേച്ചിയാ.
അപ്പൊ നന്ദുവിന്റെ
നന്ദുവിന്റെ ചേച്ചിയാ.
ഞാൻ ചിന്നുന്റെ കസിനാ.
പേര് പറ.
ജ്യോതി. ഞാൻ ഗോപിക, ഇവര് പിങ്കിന്ന് വിളിക്കും. ഞാൻ നന്ദുവിന്റെ കളിക്കുട്ടി.
ക്രിസ്റ്റീന, നന്ദുവിന്റെ ശ്രീനെ ഫ്രണ്ട്.
നന്ദു എന്തി? രാഹുൽ എന്തി?
ഓ, ശ്രീയുടെ മാത്രം ഉണ്ട്.
മാറ്റി പറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ. സത്യം പറഞ്ഞോ, നന്ദു കേൾക്കണ്ട.
ആദ്യം ശ്രീ, അത് കഴിഞ്ഞിട്ട്
എന്റെ പേര് അനുശ്രീ. ഞാൻ ശ്രീവിദ്യച്ചിയുടെയും രാഹുലേട്ടന്റെയും ഫ്രണ്ടാണ്. ജിമ്മിൽ വെച്ച് ഫ്രണ്ട്.
എന്റെ പേര് അർച്ചന, ഞാനും ജിമ്മിലാ പരിചയം.
മറ്റേ പറയടി, പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആണ് രണ്ടുപേരും, the choreographers.
ഡാൻസേഴ്സ് ആട്ടോ. ഇവരുടെ കൊറിയോഗ്രാഫിയാണ് നാളെ എല്ലാരും കാണാൻ പോകുന്നത്.
അയ്യോ, അതിപ്പോ പറയണ്ടായിരുന്നല്ലേ. Alright. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഗെയിമിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ. നിങ്ങൾ 6 പേരുണ്ട്. അപ്പോൾ 7 പില്ലോസ് ഇതിൽ വെക്കും. ഓക്കെ, ഇതിൽ 7 പില്ലോസ് വെക്കും. ഡൺ? അല്ല, 5 പില്ലോസ് വെക്കും. സോറി, 5 പില്ലോസ് വെക്കും. എന്നിട്ട് നിങ്ങളിങ്ങനെ വട്ടം കറങ്ങുക, ഒരു സോങ് എടുക്കുന്നു. ആ സോങ് നിൽക്കുമ്പോൾ പില്ലോ എടുക്കുക. ഒരാൾക്ക് എന്തായാലും കിട്ടത്തില്ലല്ലോ, അവരൗട്ട്. ലാസ്റ്റ് വരുന്നവർ they will win the round. Set? Yeah. Put the song.
നമുക്ക് ചിന്നുവിന്റെ അത് തുടങ്ങുന്നതിന് മുമ്പ് ചിന്നുവിന്റെ ഒപ്പീനിയൻ ചോദിക്കാം. ആരായിരിക്കും ഫസ്റ്റ് അടിക്കുന്ന പ്രഡിക്ഷൻ?
എടാ, നീ കേട്ടില്ലേ? ആ
ഈ ഫസ്റ്റ് നിൽക്കുന്ന നാലാൾക്കാരിൽ എനിക്ക് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമില്ല ബാക്കി രണ്ടുപേരില്ല.
ആ
എന്നാലും ഒരു പേര് പറ.
ഇങ്ങനെ എനിക്ക് അമ്മണി.
ഓക്കെ, അമ്മിണിയാണ് പറഞ്ഞത്. അപ്പൊ
ഇത് ഇങ്ങനെ വെക്കാതെ.
അയ്യോ, ചിന്നുവിന്റെ പ്രഡിക്ഷൻ ഫസ്റ്റ് തന്നെ തെറ്റിയിരിക്കുകയാണ്.
എടാ ചിന്നു, നീ ഭയങ്കര പ്രഡിക്ഷൻ ആണല്ലോ. ഓക്കെ, അപ്പൊ ഒരു പില്ലോ ഇനി ഇവിടെ നിന്ന് എടുക്കാവേ.
ചിന്നുവിന്റെ prediction first out ആവും എന്നുള്ളതായിരുന്നോ?
Will take one pillow back.
Okay okay.
So ഇനിയിപ്പോ ഉള്ളത് play the music. Pinky Pinky.
ഇനി 3 പില്ലോയും 4 പേരും.
ഇവിടെ വേണ ഡാൻസ് ചെയ്യാൻ. Oh my God.
ഒരു പില്ലോയ്ക്ക് വേണ്ടി രണ്ടുപേരും അടി കൂടിയെങ്കിലും അർച്ചന ചേച്ചിക്ക് ലാസ്റ്റ് കിട്ടി.
Tata, bye bye. രണ്ട് പേരാണ് ഇത് ഫൈനൽ. ആൻഡ് ഒരാൾ പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യാന്ന് പറഞ്ഞു. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് ആ ചെയറിൽ വെക്കാം, ആ ചെറിയ ചെയറിൽ വെക്കാം അല്ലേ? ഇനി ഞാൻ ചിന്നുവിൻ്റെ അടുത്ത് ചോദിക്കില്ല, ഐഷുവിൻ്റെ അടുത്ത് ചോദിക്കും.
അർച്ചന ചേച്ചി
അർച്ചന, അർച്ചന,
അർച്ചന ചേച്ചിക്ക് ഭയങ്കര പ്രഷറുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ചിന്നുവിന്റെ ഫാമിലിയിൽ സപ്പോർട്ട് ഇല്ല.
ഒരു മിനിറ്റ്, എനിക്കൊരു ഡയലോഗ് പറയാനുണ്ട്, എനിക്കൊരു ഡയലോഗ് പറയാനുണ്ട്. അനുശ്രീനെ നിങ്ങൾക്ക് അറിയില്ല.
പണ്ടത്തെ ജിമ്മ
Yeah, weighing in at 288 pounds, all the way from California, Anusree. കപ്പെടുത്ത് പോ, നീ ഇങ്ങനെ പോ. പക്ഷെ റണ്ണറപ്പ് അർച്ചനയാണ്. റണ്ണറപ്പ് ഉണ്ട്, അതിന് ഗിഫ്റ്റ് ഉണ്ട്.
കിസ്സിംഗ് ഗെയിം.
കിസ്സിംഗ് ഗെയിം എന്ന് വിളിക്കാം.
ഇത് കപ്പിൾസിനാണ് കളിക്കാൻ പറ്റുക. അപ്പൊ നമുക്കൊരു 4 കപ്പിൾസിനെ വേണം.
അല്ല, ഒരു മിനിറ്റ്, ഇത് ലിറ്ററലി കിസ്സിങ് അല്ല, don't worry about that.
ഫസ്റ്റത്തെ കപ്പിളായിട്ട് ഞാൻ എന്റെ ഹസ്ബൻഡിനെ തന്നെ വിളിക്കാൻ പോവാണ്, മിസ്റ്റർ അശ്വിൻ വർഗീസ്.
നെക്സ്റ്റ് ഞാൻ ഡോണിനെ വിളിക്കുവാണ്. നമ്മളുടെ വർഷനെ വിളിക്കും.
ശരത്തേട്ടൻ.
ഡോൺ ചേട്ടനെ ഞാൻ കപ്പിൾ സെറ്റ് ചെയ്താം, ഡോണിനെ കൊടുക്കാം. ലൈക്ക് എ ബാഡാസ് ഗൈ അല്ലേ? Oh my God. Okay, ഇനി ഡോൺ ആരാണ് ഒരു കപ്പിൾ, ഒരു ഗേൾ, എനിവൺ?
ഡോൺ ചേട്ടൻ തന്നെ ചൂസ് ചെയ്യട്ടെ.
ഞാൻ ശരിക്കും വിചാരിച്ചു ആക്ച്വൽ കിസ്സിംഗ് ആണ്, അതുകൊണ്ട് ഓടി വരാൻ തുടങ്ങിയതാ. അല്ലെന്ന് പറഞ്ഞാൽ തിരിച്ചു ഓടി.
അളിയനെ എനിക്കറിയാലോ. Archana. Okay okay, come on come on come on. എടാ ഓക്കെ അല്ലേ? എടാ ഓക്കെ അല്ലേ?
വർഷ ശരത്ത് ഒരു കപ്പിളായില്ലേ?
ശരത്തൂട്ടൻ എന്റെ ശരത്തുകുട്ടൻ.
ചിന്നുവിന്റെ ചേട്ടനും ചേട്ടത്തി അമ്മ എന്തി?
വാടാ.
അപ്പൊ ഞാൻ ഗേൾസ് എല്ലാരും ബോയ്സിന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് തേക്കും. എന്നിട്ട് നമ്മളൊരു A4 ഷീറ്റില് വേഗം വേഗം ഉമ്മ വെപ്പിക്കണം. ആ A4 ഷീറ്റിൽ ഏറ്റവും കൂടുതൽ കിസ് ഉള്ള ആള് ജയിക്കും.
Maximum number of kiss prints on the paper.
Time ഉണ്ട്, ടൈം ഉണ്ട്.
Yeah, അതിനൊരു ടൈം ഉണ്ട്, മനസ്സിലായില്ലേ? കിസ് ചെയ്ത് kiss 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 ചെയ്ത് ഏറ്റവും നമ്പർ ഓഫ് കൗണ്ട്സ് ഡൗൺ ആണെന്ന് എനിക്കറിയാം. എന്നാലും അറിയത്തില്ല, we never know what gonna happen, but yeah, അത് മാക്സിമം എത്ര ആർക്കാണോ കൂടുതൽ പ്രിന്റ്സ് അതിൽ വന്നത് അവർ ജയിക്കും. Okay, you kiss. Okay, not like this but like this.
വീണ്ടും
Yeah, അങ്ങനെ. ഓ മോനെ, കീറല്ലേ, പേപ്പർ കീറി കഴിഞ്ഞാ പോയേ. ഓക്കെ, ഒരു 10 seconds more. Okay, 10 seconds ഉള്ളേ. 3 4. പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ശരത്തിന്റെ മൂക്കിലൊക്കെ ലിപ്സ്റ്റിക്, മൂക്കിന്റെ പാട് ഇവിടെ എടുക്കുന്നില്ല കേട്ടോ. ഡൺ. എന്റെ പൊന്നെ, I like this.
ഇത്ര ആക്രാന്തം പിടിച്ച ആദ്യമായിട്ടാ കാണുന്നത് ഞാൻ. ഈ നിമ്മിയുടെ കണ്ടിരുന്നോ?
Ready? Your time starts now.
Ready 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 Malayalam ready Malayalam Malayalam.
ചുണ്ട് കാണിക്കടാ.
ചുണ്ട് കാണിക്കടാ. എടാ ചുണ്ട് കാണിക്കേ, ചുണ്ട് കാണിക്കടാ.
Okay, start.
പുള്ളി വേണ്ട.
പാട്ടിന് പറ്റിയ സീനല്ലേ
അയ്യോ സ്വകാര്യം പറയാൻ
ഈ ബാലചേട്ടൻ വൈകുന്നേരം ഒരു 6 മണി 7 മണിയാകുമ്പോഴത്തേക്കും പൊറോട്ട അടിക്കും. ഇങ്ങനെ ടക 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 അടിച്ചിട്ട് പുള്ളി ഇങ്ങനെ ടപ്പ് ടപ്പേന്ന് അടിക്കത്തില്ലേ, അതാണ് ഈ പെണ്ണുമ്പിള്ള എന്റെ മുഖത്ത്. ഞാൻ പൊറോട്ട, ഇത് ബാലൻ ചേട്ടൻ. എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ എത്ര പൊറോട്ട ഉണ്ട് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയ പൊറോട്ടയില് എടാ കാണിച്ചു കൊടുക്കണ്ടല്ലേ. ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട എവിടെ പിടിക്കണം? നീ പറ, നീ പറയുന്നത് ഞാൻ പിടിക്കും. ഇന്നാ ആ ആ ബാലൻ ചേട്ടൻ ഒരു 30 പൊറോട്ട അടിക്കും. ഈ പെണ്ണുമ്പിള്ള എന്നെ കൊണ്ട് അടിപ്പിച്ച് പൊറോട്ടയാണ് ദേ കാണുന്നത്.
അത് എത്ര മിനിറ്റിലാന്ന് കൂടി പറയണം.
നെഞ്ചില
എത്ര മിനിറ്റ്?
കേട്ടല്ലോ.
ആണോ? ഓക്കെ ആണോ?
ഞാനായി, എന്റെ പെണ്ണുമ്പിള്ളായി, എന്റെ പൊറോട്ട.
ഡബിൾ ഓക്കെ അല്ലേ?
പറയട്ടെ നിന്നെ നാളെ വരും. അപ്പം എന്റെ പൊറോട്ട, എന്റെ പെണ്ണുമ്പിള്ള, ഇതെന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇത് നൂൽ പൊറോട്ടയാണോ കോയിൻ പൊറോട്ടയാണോ ബാലൻ ചേട്ടന്റെ പൊറോട്ടയാണോ? എന്തായാലും പൊറോട്ടയായി. Thank you so much.
Chinnu എന്താ ഒളിച്ചിരിക്കുന്നേ?
എനിക്ക് ചിക്കൻ കറി കൂടെ സെറ്റ്. ആര് ജയിച്ചു പറ?
രാഹുല് ചിന്നുവിന് കണ്ണ് കെട്ടിക്കൊടുക്കും. ചിന്നു ആണ് അത് പോയി അടിക്കാൻ പോകുന്നത്.
ആ അല്ല,
ആരെ അടിക്കണ്ട? ആ ചേട്ടനാ.
ആ ചേട്ടൻ അടിക്കരുത്.
ദേ ആടുന്ന മറ്റവനെ മൂസിനെ
രാഹുലിന്റെ.
എടാ കൗണ്ട് ഡൗൺ കേട്ടാ എനിക്ക് പ്രശ്നമാണ്, വേണ്ടടാ.
കൗണ്ടർ ഞാൻ ലക്ഷ്മി.
ഇതിന്റെ അകത്തെന്താ വെള്ളം?
ഓക്കെ ഗൈസ്, അപ്പൊ thank you. ഉറിയടി.
ആ കള്ളക്കളി.
നമ്മൾ തമ്മിൽ ഒരു തരികട ഇടപാടുമില്ല, അവൾ കാണാൻ പറ്റില്ല.
ഇതെത്ര? ഇതെത്ര? ഇതെത്ര?
ഇതാരാ ഇതാരാ?
ഇതാരാന്ന് മനസ്സിലാവണല്ലോ.
എടാ നോക്കടാ, ദേ നിൽക്കുന്നടാ ജേസ്. മത്തള വിത്തള തവള ചീ. ആ അടിച്ചോ അടിച്ചോ. ആ എന്തെടുക്കണം?
Então tu pega o telefone, desbloqueia a tela, vai no seu contato e procura o número. Então tu pega o telefone, desbloqueia a tela, vai no seu contato e procura o número dela.
പ്രണയത്തിന്റെ അവസാനമല്ല, തുടക്കം തന്നെ. ഭയങ്കര എക്സൈറ്റഡ്. നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടായിരുന്നു. വൈറലായതല്ല, ഞാൻ എയറിലായിരുന്നു, അത് അറിഞ്ഞായിരുന്നോ?
ഇവള് മാത്രമല്ല, ഞങ്ങൾ എയറിലായിരുന്നു.
ഞാൻ സംഭവം എന്താണെന്നറിയോ?
ആരെ പ്ലാനായിരുന്നു അത്?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ പ്ലാന് അല്ല, അങ്ങനെ പ്ലാനേ ഇല്ലായിരുന്നു ഞങ്ങള്.
ആരുടെ പ്ലാനായിരുന്നു? ഞാൻ പറഞ്ഞുതരാം. അത് നമ്മളിങ്ങനെ ചെയ്തോട്ടെ വാട്ടർ ബെഡിലെന്നും പറഞ്ഞ് നമ്മളെടുത്ത് വന്നു. വന്നു കഴിഞ്ഞിട്ട്
ഓ my bed Thrissur Bangalore.
oh my bed. അപ്പം നമ്മൾ Okay Bangalore. അപ്പം നമ്മൾ ഈ മലമ്പുഴ ഡാമിൽ ഭയങ്കര വ്യൂ ആണ്. അപ്പം അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഏർലി മോർണിംഗ് മറ്റേ ആ സൺലൈറ്റിനാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രയൽ നോക്കിയില്ല, പ്രശ്നം കൊണ്ടായിരിക്കാം, എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു എല്ലാവരും ഇട്ടാ പ്രശ്നമാവുമെന്നൊക്കെ. എന്താണെന്നറിയോ, മഴ പെയ്തു പോയി.
പക്ഷെ അത് ഭംഗിയുണ്ടായി.
രണ്ടു ഭംഗിയുണ്ടായിരുന്നില്ലേ?
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് ആടോ, ഇത് ഒറ്റയൊരിക്കലേ ഉള്ളൂ.
അല്ല, നല്ല ഭംഗിയുണ്ടായി അത്.
അതെ,
മഴ പെയ്തപ്പോ അത് കുറച്ചും കൂടി നല്ല
ഈ സേവ് the date ഒറ്റ, അതാ പറഞ്ഞ, ഈ സേവ് the date ഒറ്റയൊരിക്കലേ ഉള്ളൂ. ഇനിയൊരു സേവ് the date ഇല്ലല്ലോ.
അതെ,
പിന്നെ ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണോ നമ്മള് ഒരു ഫോട്ടോ എടുക്കുന്നത്?
എനിക്കിനി അതെ അതെ.
അല്ല, എനിക്കിതുവരെ അതൊന്നും അതിലൊന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മള് വീട്ടുകാർക്കും ആർക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സിന് ആർക്കും.
ആ അതെ, ഞങ്ങളെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അതെ അതെ,
പിന്നെ കമന്റ് ഒക്കെ അങ്ങ് അതാണ് പാളി പാളി.
കമന്റ് തൊഴിലാളി. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പിന്നെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ ആൾക്കാരങ്ങനെ കാണുന്നില്ല.
അതെ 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 അതെ
ആ നിന്നോടുള്ള ഇഷ്ടം കാരണം ഇവളെ ഒരു കുഞ്ഞായിട്ടാണ് കണ്ടിട്ടുള്ള എല്ലാവരും. അപ്പൊ പെട്ടെന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല ചീത്തവിളി അങ്ങനെയല്ല,
അപ്പൊ ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ട് സ്റ്റാർ മാജിക്കിലും ബാക്കിയെല്ലാം കുഞ്ഞായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇവള് മറ്റേ എന്താ പറയാ, ലൈക്ക് ആ ഹാഫ് സ്ലീവ് അത്രേ ഉള്ളൂ.
കുറച്ചുകൂടെ ഹോട്ടായി
അതിൽ ഹോട്ടൊന്നും ഇല്ല, അതിൽ ഹാഫ് സ്ലീവാ. ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാ എല്ലാരും പറഞ്ഞു.
I mean സ്ലീവ്ലെസ്സാ.
അത് കുറച്ച് കൂടിപ്പോയി.
അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് വീട്ടിലെ കുഞ്ഞിനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാകും, അതായിരിക്കും സ്നേഹം കൊണ്ടാത്.
പിന്നെ എനിക്കും അങ്ങനെ വേണമായിരുന്നോ എന്ന് എനിക്കും തോന്നിപ്പോയി. കാരണം എത്ര ആൾക്കാർ പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് വരുന്നു, ന്യൂസൊക്കെ ഒരുപാട് വന്നു. പിന്നെ അങ്ങനെ അങ്ങ് ലൈക്ക് വീഡിയോ റീച്ച് ആയി. പക്ഷെ അതല്ലല്ലോ, നമ്മൾ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ
പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു. നിങ്ങൾ പറഞ്ഞു
അതെ, നല്ല ഭംഗിയുണ്ടായി.
അത് ചേട്ടൻ പറഞ്ഞു.
നല്ല രസമുണ്ട്.
മഴ പെയ്തപ്പോ കുറച്ചും കൂടി ഭംഗി.
എൻ്റെ അറിവിൽ ഈ അടുത്തൊന്നും അത്രയും നല്ലൊരു സേവ് the date നമ്മൾ കണ്ടിട്ടില്ല.
അത് ഞാൻ
ഭയങ്കര രസമായിട്ട്.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ആദ്യം കണ്ടുമുട്ടിയത് മാരിയറ്റിൽ വെച്ചാന്ന് പറഞ്ഞല്ലോ.
ആണാണ്
ആദ്യം ആരായിരുന്നു പ്രണയം തുറന്നു പറഞ്ഞത്?
ആ ഒഫീഷ്യൽ ഞാനാണ്.
അതെന്തുകൊണ്ടായിരുന്നു?
പ്രണയം തോന്നിയിട്ട് എന്തൊരു ചോദ്യമാണ്.
അല്ല, ഒരാളോട് പ്രണയം തോന്നുമ്പോ പല കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
അങ്ങനെയൊന്നും ആവനില്ല. നമുക്ക് മഞ്ഞ കല്യാണം, മഞ്ഞ മംഗലം. ഫസ്റ്റ് ഹൽദി എപ്പോഴാ എനക്ക് ഓർമ്മയില്ല. ഇപ്പൊ റീസെന്റ് എന്തായാലും അധികമൊന്നും പോയിട്ടില്ല. എന്തേ?
Então tu pega o telefone, desbloqueia a tela, vai no seu contato e procura O número, então tu pega o telefone, desbloqueia a tela, vai no seu contato e procura o número dela.